അവരെ കിതാബ് രേഖപ്പെടുത്തി വെച്ച വളരെ ചെറിയ വരിയിൽ വളരെ വ്യക്തമായ വഴികളെ കുറിച്ച് നമുക്ക് അറിയിച്ചു തരികയാണ്. ഇന്നലില്ലാഹി ഇബാദൻ ഫുതന, അള്ളാഹുവിന്റെ അടിമകളിൽ നല്ല ബുദ്ധിയുള്ള കുറച്ച് മനുഷ്യന്മാരുണ്ട്. അവർക്ക് അല്ലാഹു തആല നല്ല ബുദ്ധി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ബുദ്ധിമതി കൊടുത്ത മനുഷ്യന്മാരുടെ പ്രത്യേകത എന്താ? തുല്ലഖു ദുനിയാ വഖാഫുൽ ഫിത്ന. അവര് ദുനിയാവിനെ ഒഴിവാക്കി ഇവിടെയുള്ള ഫിത്ന ഫസാദുകൾ പഠിച്ചവരാണ്. ദുനിയാവിലെ ഫിത്നകൾ എന്ന് പറയുമ്പോ നാമൊക്കെ വിചാരിക്കുന്ന പോലെയുള്ള എന്തെങ്കിലും അപകടകരമായ കാര്യങ്ങളല്ല. ഈമാനെ നശിപ്പിക്കുന്ന, ഈമാനെ കെടുത്തു വരുത്തുന്ന, നമ്മുടെ യഥാർത്ഥ വഴികളെ തടസ്സപ്പെടുത്തുന്ന ഫിത്നകൾ. ആ ഫിത്നകളെ പേടിച്ചുകൊണ്ട് അവരെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് എത്തിച്ചേർന്ന് ദുന്യവിയായ ചിന്തകളെ ഒഴിവാക്കിയ ആളുകളാണ് അവര്. മഹാന്മാരായ പണ്ഡിതന്മാരെ പറയുന്നു, ജഅലുഹാ ലുജ്ജത്തൻ, അവരിപ്പോൾ ഒരു വലിയ ആയ സമുദ്രത്തിലാണുള്ളത്, ആഴക്കടലിലാണ് അവരുള്ളത്. നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആഴക്കടലിലാണ്. ജഅലുഹാ ലുജ്ജത്തൻ വത്തഖദു സാലിഹൽ അഅമാലി ഫിഹാ സുഫ്ന. കടലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കപ്പൽ, ആ കപ്പൽ സ്വാലിഹായ അമലുകളാണ്. എന്തോ ഒരു വലിയ സുന്ദരമായ അർത്ഥങ്ങളാണ് ഇതൊക്കെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിച്ചു നോക്ക്, കടലിൽ നിന്ന് ആർക്കും രക്ഷപ്പെടണം. ആ രക്ഷപ്പെടാൻ ഒന്നിരിക്കൽ വഞ്ചി വേണം, തോണി വേണം, വള്ളം വേണം, അല്ലെങ്കിൽ കപ്പൽ വേണം. അങ്ങനെയുള്ള സൗകര്യങ്ങൾ കടലിലുണ്ടാകുമ്പോഴേ രക്ഷപ്പെടാൻ സാധ്യമാവുകയുള്ളൂ. ആ കടലിനോട് തുല്യമായ ഒരു മേഖലയാണ് ദുനിയാവ്. ആ ദുനിയാവെന്ന മഹാസമുദ്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം സ്വാലിഹുൽ അഅമാലാണെന്ന് കരുതി അത് വിശ്വസിച്ച് ആ വഴിയിലേക്ക് എത്തിച്ചേർന്ന മഹാന്മാരായ ആളുകൾ, അല്ലാഹു തആല അവരെ വഴിയിൽ ചേരാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ വഴിയിൽ പ്രമുഖനായ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ. ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം, ബഹുമാനപ്പെട്ടവരുടെ ജീവിത കഥകൾ നാമൊക്കെ ധാരാളമായി മനസ്സിലാക്കിയവരാണ്, മനസ്സിലാക്കേണ്ടവരാണ്. അങ്ങനെയുള്ള പ്രഗത്ഭനായ മഹാനായ ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ മേഖലയിൽ തുടക്കം പോലും ചിന്തിച്ചാൽ നമുക്ക് വളരെ നന്മയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുത്തെ ജീവിതത്തിന്റെ തുടക്കം തന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിലാണ്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ജീവിക്കുന്ന സമയത്ത് പോലും, അല്ലെങ്കിൽ ഉമ്മയിൽ നിന്ന് പുറത്തു വന്ന ഉടനെ പോലും ആ ഉമ്മയുടെയും ഉപ്പയുടെയും ജീവിതം നമ്മൾ പരിശോധിച്ചാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ നന്മകൾ കരസ്ഥമാക്കാൻ കഴിയുന്ന മേഖലയായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ചരിത്രങ്ങൾ പറയാൻ സമയക്കുറവ് കൊണ്ട് ഞാനിപ്പോൾ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. നാമെല്ലാം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ പരിശുദ്ധമായ മജ്‌ലിസിലാണ് ഒത്തുകൂടിയിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മഹാനായ സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിൽ 165 പേരടങ്ങുന്ന ഒരു വലിയ സംഘം പരിശുദ്ധമായ മക്കയിലും മദീനയിലുമൊക്കെ എത്തി. മദീനയിൽ റബീഉൽ അവ്വൽ 12-ന്റെ പുലർച്ചെ സമയത്ത് ഒരുമിച്ച് കൂടാൻ സാധ്യമാവുകയും ചെയ്ത് വളരെ സന്തോഷകരമായ നിലയിൽ എല്ലാ മേഖലയിലും ഒക്കെ സിയാറത്ത് നടത്തി. മദീനയിലെ 10-20ഓളം പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതുപോലെ സാധാരണയിൽ ഉംറ സംഘവും ഹജ്ജ് സംഘവും ഒക്കെ പോകുന്ന മസ്ജിദുൽ ഖുബാ, മസ്ജിദുൽ ഖിബ്ലത്തൈനി, ഖന്ദഖ് തുടങ്ങിയ ഉഹദ് തുടങ്ങിയ സ്ഥലങ്ങൾ എല്ലാം സിയാറത്ത് ചെയ്ത് തിരിച്ചു വരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആദ്യമായി 4-5 ദിവസം മക്കയിൽ താമസിക്കുകയാണ്. അത് കഴിഞ്ഞ് മദീനയിലേക്ക് പോകുകയാണ്. മദീനയിൽ നിന്ന് എല്ലാ സംഘവും സാധാരണയിൽ ചെയ്യാറുള്ളത് നാട്ടിലേക്കുള്ള യാത്രയാണ്. ഈ യാത്ര ഒഴിവാക്കി നമ്മൾ മക്കയിലേക്ക് തന്നെ പോകുകയാണ്. അപ്പോൾ കിട്ടുന്ന വലിയ നേട്ടമെന്താ? ദുൽഹുലൈഫയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഉംറയുടെ ഇഹ്റാമിന്റെ, ഹജ്ജിന്റെ ഇഹ്റാമിന്റെ കേന്ദ്രമാണ്, അതിന്റെ മീഖാത്താണ് ദുൽഹുലൈഫ എന്ന് പറയുന്ന സ്ഥലം. അവിടെ വെച്ച് ഇഹ്റാം ചെയ്ത് അൽഹംദുലില്ലാഹ് മക്കയിൽ വന്ന് ഉംറ നിർവഹിച്ച് 10 ഉംറ നിർവഹിച്ച് എല്ലാവരും തിരിച്ചു വന്നിരിക്കുകയാണ്. എല്ലാവരും എന്ന് പറയുമ്പോ തിരിച്ചു വന്നതിൽ എല്ലാവരും ഉണ്ട്. 10 ഉംറ ചിലപ്പോ എല്ലാവർക്കും ചിലപ്പോ കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. രോഗികളുണ്ടാവാം, പ്രയാസമുള്ളവരുണ്ടാവാം, നടക്കാൻ കഴിയാത്തവരുണ്ടാവാം, 9 കിട്ടിയവരുണ്ടാകും, 8 കിട്ടിയവരുണ്ടാകും. എങ്കിലും സംഘത്തിൽ 10 ഉംറ ചെയ്യാനുള്ള പദ്ധതിയും അതിനുള്ള സൗകര്യമൊക്കെ ചെയ്ത് എല്ലാവരും വളരെ നല്ല നിലയിൽ കഴിഞ്ഞ ശനിയാഴ്ചക്ക് മുമ്പുള്ള ശനിയാഴ്ച ഇവിടെ എത്തിച്ചേർന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച അതിന്റെ ഒന്നാമത്തെ ആഴ്ചയായതുകൊണ്ട് അന്ന് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവരാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് അന്ന് മദീനയിൽ നിന്ന് കൊണ്ടുവന്ന ഹദിയൊക്കെ നിങ്ങളുടെ കയ്യിലെത്തിയിട്ട് അതെല്ലാം നിങ്ങൾ രുചി നോക്കിയിട്ടുണ്ടാവാം. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് ഒരുപാട് സുന്ദരമായ യാത്രകൾ, പരിശുദ്ധമായ ഉംറയുടെയും ഹജ്ജിന്റെയും യാത്രകൾ, അതുപോലെ മഹാനായ സയ്യിദ് അവർകൾ പറയുന്ന മറ്റു പ്രധാനപ്പെട്ട യാത്രകൾ, അതൊക്കെ നിർവഹിക്കേണ്ടതുണ്ട്. ആ യാത്രയിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കാൻ കഴിയുന്നത്, യാത്ര എന്ന് പറയുന്നത് എപ്പോഴും പ്രയാസം അടങ്ങിയ ഒരു സംഗതിയാണ്. മനുഷ്യന്റെ ക്ഷമ പരിശോധിക്കുന്ന, മനുഷ്യന്റെ കഴിവുകേടും കഴിവും പരിശോധിക്കുന്ന, മനുഷ്യന്റെ നന്മയും തിന്മയും പരിശോധിക്കുന്ന, മനുഷ്യന്റെ സ്വഭാവശുദ്ധിയും സ്വഭാവശുദ്ധി കമ്മിയും പരിശോധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, ഒരു സംഗതിയാണ് യാത്ര എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും ആ കാര്യം അറിയാവുന്നതാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന്, കോട്ടക്കലിൽ നിന്ന്, അരീക്കോട് നിന്ന്, മഞ്ചേരിയിൽ നിന്ന്, അതുപോലെ പെരിന്തൽമണ്ണയിൽ നിന്ന് ഈ മജ്ലിസിലേക്ക് വരണമെങ്കിൽ നമ്മൾ നിർവഹിക്കുന്ന ചെറിയ യാത്രയുണ്ടല്ലോ, ആ യാത്രയുടെ ക്ഷീണം തന്നെ ഒരു ബസ്സിലിരുന്ന് ഒരു 5 മിനിറ്റ് ഉറങ്ങിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ആ യാത്രയുടെ ക്ഷീണം. എന്നിട്ടല്ലേ മണിക്കൂറുകളോളം നീണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു യാത്ര. ഇത് നിർവഹിക്കുന്നവരാരാ? യാത്ര ചെയ്ത് പരിചയമില്ലാത്ത സഹോദരിമാര്, 60ഉം 80ഉം വയസ്സായ സഹോദരിമാര്, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ അതിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് ഒരു ഈമാനികമായ പ്രഭയാണ്. അതുകൊണ്ടാണ് ത്വഹ റസൂലുള്ളാഹി പറഞ്ഞത്, അസ്സഫറു ഖിത്അത്തുൻ മിനൽ അദാബ്. സഫർ എന്ന് പറയുന്ന യാത്ര എന്ന് പറയുന്നത് അത് അദാബിന്റെ ഒരു ചെറിയ ഭാഗമാണ്. അപ്പൊ ആ അദാബുകൾ ഇടയ്ക്കിടെ ചിലപ്പോൾ പല യാത്രകളിലും ഉണ്ടായേക്കാം. പക്ഷേ അവിടെയൊക്കെ നമുക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞ് നമുക്കവിടെ വളരെ സന്തോഷകരമായ ഒരു നല്ല ഈമാനികമായ വെളിച്ചം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ട് നമുക്കതൊക്കെ മനസ്സിലാക്കാൻ കഴിയണം. ഒരു സംഘം ആളുകൾ 3 മണിക്ക് എണീറ്റ് മക്കയിൽ നിന്ന് പരിശുദ്ധമായ ഒരു മല കാണാൻ വേണ്ടി പോകുകയാണ്. വളരെ ഒരുപാട് ആളുകൾ ആ സംഘത്തിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട സലാം ഫൈസി അടക്കമുള്ള നല്ലൊരു സംഘം ആളുകൾ ആ പരിശുദ്ധമായ മല കയറാൻ വേണ്ടി പോകുകയാണ്. ഏത് മല? പരിശുദ്ധമായ ഖുർആൻ ഇറക്കിയ, ലോകത്തിന്റെ പ്രഭയിറങ്ങിയ, ജിബ്രീൽ വന്നിട്ട് റസൂലുള്ളാഹി ഓതിക്കൊടുത്ത 6 മാസക്കാലം അല്ലാഹുവിന്റെ റസൂൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇബാദത്ത് ചെയ്ത ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ അടക്കമുള്ള മഹാന്മാർ, ഒരുപാട് മഹത്തുക്കൾ ആ പരിശുദ്ധമായ മലയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ദിവസവും പലപ്പോഴും കയറിയിറങ്ങിയ ഒരു പ്രധാനപ്പെട്ട ആ മല, ആ മലയിൽ പോയി തിരിച്ചു വരാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സാധ്യമായി. ഇങ്ങനെയുള്ള വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണ് നമ്മൾ അതിന്റെ ആഴത്തിലേക്ക് ഇറങ്ങി ചിന്തിച്ചാൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ മഹനീയ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ, അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന റബീഉൽ അവ്വൽ ആഖിർ മാസത്തിലെ ഓരോ നന്മയും നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് പറഞ്ഞ് അള്ളാഹു നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ എന്റെ ആമുഖ പ്രഭാഷണങ്ങൾ ആദ്യ വാക്കുകൾ ചുരുക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.